മീഡിയാസിലേക്ക് സ്വാഗതം. Aadujeevitham ത്തിന്റെ ആദ്യ ദിനത്തെ കളക്ഷൻ എത്ര എന്നുള്ളൊരു ചോദ്യമുണ്ട്. ട്രാക്കേഴ്സ് പല രീതിയിലുള്ള കളക്ഷൻ പുറത്തുവിടുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് 16 കോടിക്ക് മുകളിലാണെന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ വീഡിയോയുടെയും പല വീഡിയോകളുടെയും കമൻസിൽ പറയുന്നു അത്രയൊന്നും എത്തിയിട്ടുണ്ടാവില്ല എന്നുള്ളത്. ഇപ്പോൾ Prithviraj തന്നെ ഒഫീഷ്യലായിട്ട് എത്തിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ പുറത്ത് വിട്ടിരിക്കുകയാണെന്ന് പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതായത് ട്രാക്കേഴ്സ് മുഖാന്തരം ഇന്നലെ വന്നത് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 5.85 കോടിയും കർണാടകത്തിൽ നിന്ന് 1 കോടി 20 ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് 1 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 75 ലക്ഷവും ഓവർസീസിൽ നിന്ന് 7.25 കോടിയും അങ്ങനെ ആകെ മൊത്തം ടോട്ടലായിട്ട് 16.05 കോടിയാണ് വന്നിരുന്നത്. ഒരുപക്ഷെ ട്രാക്കേഴ്സ് പറയുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, സാധാരണ സിനിമകളിൽ പല ട്രാക്കേഴ്സും പറയുന്നത് ചിലർ മാറ്റി പറയുന്നു അല്ലെങ്കിൽ കുറവായിട്ടാണ് പിന്നീട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഇവിടെ അവരുടെയൊക്കെ മുഖമടിച്ച് ഉള്ള ഒരു റിസൾട്ടാണ് Prithviraj പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ട് ലഭിച്ചിരിക്കുന്നത് 16.7 കോടി, അതായത് 17 കോടിക്ക് അടുത്ത് എന്നുള്ളതാണ്. 1724 സ്ക്രീൻ വേൾഡ് വൈഡായിട്ട് ഓടുന്ന ഈ ഒരു സിനിമ ആദ്യ ദിനം നേടിയത് ആ ഒരു എമൗണ്ടാണ്. രണ്ടാമത്തെ ദിവസം തീർച്ചയായും 13 കോടിക്ക് മുകളിലായിരിക്കും സിനിമയുടെ കളക്ഷൻ വരാൻ പോകുന്നത്. ഇന്ന് കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അപ്ഡേറ്റുകൾ പ്രകാരം 85% ഒക്യുപ്പൻസിയിലായിരുന്നു എന്നുള്ളത്. അതായത് ഫൈനൽ റണ്ണിൽ അല്ലെങ്കിൽ ഫൈനൽ റിസൾട്ട് വരുമ്പോൾ സിനിമയ്ക്ക് ഇന്ന് ട്രാക്കേഴ്സിൽ നിന്ന് മാത്രമായിട്ട് ലഭിച്ചിരിക്കുന്നത് 4 കോടി 5 ലക്ഷത്തി 50,000 രൂപയ്ക്കടുത്താണ്. 85% ഒക്യുപ്പൻസിയിലാണ് വന്നിരിക്കുന്നതെന്നറിയാം. അതായത് ഇത്രത്തോളം തിയേറ്ററുകൾ അടഞ്ഞു കിടന്നിട്ടും, അതായത് ദുഃഖവെള്ളിയായതുകൊണ്ട് അടഞ്ഞു കിടന്നിട്ടും ഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. അതായത് ആദ്യ 2 ദിവസം കൊണ്ട് സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് മാത്രമായി 10.5 കോടിക്ക് മുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടാം ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതായത് ഒരു പക്ഷേ 13 കോടിക്ക് മുകളിൽ എന്നല്ല, 15 കോടിക്ക് അടുത്ത് തന്നെ എത്താനുള്ള ചാൻസുകൾ കാണുന്നു. 2 ദിവസം കൊണ്ട് സിനിമ 30 കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് 50 കോടി തികയ്ക്കുന്ന സിനിമ തന്നെയാകും ഈ ഒരു സിനിമ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഈ സിനിമ കാണൂ, അതേപോലെ ടിക്കറ്റ് എടുക്കുക എന്നുള്ളത്. എന്തായാലും ഒഫീഷ്യലായിട്ട് Prithviraj തന്നെ പുറത്ത് വിട്ടിരിക്കുന്ന ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ കാണിക്കുകയാണ്. Aadujeevitham വരുന്നത്, Aadujeevitham റെക്കോർഡ് തകർത്ത് തന്നെ പോകുന്നു. മലയാളത്തിലെ ആദ്യം 300 കോടി സിനിമയാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല ഈ ഒരു സിനിമ. എന്തായാലും ഒന്ന് കാണാൻ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.